തളങ്കര മാലിക്ദിനാർ പള്ളിക്കുളത്തിൽ യുവാവ് മുങ്ങിമരിച്ചു. ബാംഗ്ലൂർ ഡിജെ ഹള്ളി താനി റോഡിലെ മുജാഹിദിന്റെ മകനും അറബിക് കോളേജ് വിദ്യാർത്ഥിയുമായ ഫൈസാനാണ് മരിച്ചത്. കുടുംബത്തോടൊപ്പം മാലിക് ദിനാർ പള്ളിയിൽ സിയാറത്തിനായി എത്തിയ ഫൈസാൻ കുളത്തിൽ കുളിക്കാനിറങ്ങിയ അനുജനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് മുങ്ങി മരിച്ചത്.
തളങ്കര മാലിക്ദിനാർ പള്ളിയിലെ കുളത്തിൽ യുവാവ് മുങ്ങിമരിച്ചത് നാടിനെ കണ്ണീരിലാഴ്ത്തി. ബംഗളൂർ ഡി ജെ ഹള്ളി താനി റോഡിലെ മുജാഹിദ്ദീന്റെ മകനും അറബിക് കോളേജ് വിദ്യാർത്ഥിയുമായ ഫൈസാനാണ് മരിച്ചത്. കുടുംബത്തോടൊപ്പം മാലിക് ദിനാർ പള്ളിയിൽ സിയാറത്തിനായി എത്തിയതായിരുന്നു ഫൈസാൻ. അനുജൻ സക്കലൈൻ പള്ളിക്കുളത്തിൽ രാവിലെ പതിനൊന്ന് മണിയോടെ കുളിക്കാനിറങ്ങിയിരുന്നു. കാൽവഴുതിയ സക്കലൈൻ നിലയില്ലാ കയത്തിലേക്ക് വീഴുകയും ചെയ്തു. അനുജൻ മുങ്ങിത്താഴുന്നത് കണ്ടയുടൻ രക്ഷിക്കുവാനായി കുളത്തിലേക്ക് ഫൈസാൻ എടുത്തു ചാടി. എന്നാൽ ശക്തമായ മഴ കാരണം നിറഞ്ഞു കവിഞ്ഞ കുളത്തിൽ ഫൈസാനും മുങ്ങിത്താഴ്ന്നു. സമീപത്തുണ്ടായിരുന്ന ബന്ധുക്കളുടെ നിലവിളി കേട്ടെത്തിയ നാട്ടുകാർ വിവരമറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പ്രദേശവാസികളും അഗ്നിരക്ഷാസേനയും ചേർന്നാണ് രണ്ടുപേരെയും കുളത്തിൽ നിന്നും പുറത്തെടുത്തത്. ഉടൻ തന്നെ തളങ്കര മാലിക്ദിനാർ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ഫൈസാന്റെ ജീവൻ രക്ഷിക്കുവാനായില്ല. അനുജൻ സക്കലൈൻ മാലിക്ദിനാർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഫൈസാന്റെ മൃതദേഹം പിന്നീട് കാസർഗോഡ് ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. ഷക്കീലയാണ് മരണപ്പെട്ട ഫൈസാന്റെ മാതാവ്. റിയാൻ, സൽമാൻ, അഫ്നാം എന്നിവർ മറ്റു സഹോദരങ്ങളാണ്. ഫൈസാനും സഹോദരനും കുടുംബാംഗങ്ങളുമടങ്ങുന്ന പതിനൊന്നംഗ സംഘം ചൊവ്വാഴ്ച വൈകുന്നേരമാണ് മാലിക് ദിനാർ പള്ളിയിൽ സിയാറത്തിന് എത്തിയത്. ബുധനാഴ്ച ഉച്ചയോടെ ഇവർ മടങ്ങാനിരിക്കുകയായിരുന്നു. ഇതിനിടെയാണ് നാടിനെ തന്നെ വേദനയിലാഴ്ത്തിയ അപകട മരണമുണ്ടായത്. News bureau, Kasaragod.